നമസ്കാരം, ബിറ്റ് ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒരുപക്ഷെ എല്ലാവർക്കും ഏറെക്കുറെ ആളുകൾക്കെല്ലാം അറിയാവുന്നൊരു ടെക്നിക്കാണ്. അതായത് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഒരു ഫോൾഡർ അല്ലെങ്കിൽ ഫയൽ എങ്ങനെ hide അല്ലെങ്കിൽ unhide ചെയ്യാം എന്നുള്ളതാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളെ ഡ്രൈവ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് പോയിട്ട് എൻ്റെ ഡി ഡ്രൈവിലെ ഈ ടോറൻറ്റ് ഡൗൺലോഡ്സ് എന്നുള്ള ഫോൾഡറാണ് എനിക്ക് മറ്റാരും കാണാതെ hide ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ഫോൾഡറിൻ്റെ മുകളിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടും. നേരെ പ്രോപ്പർട്ടീസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ പ്രോപ്പർട്ടീസിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ആട്രിബ്യൂട്ട്സ് ഈ താഴെ കാണാം. അതിൻ്റെ hidden എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ അടിക്കുക. അപ്പോൾ ഇത് ഈ ചേഞ്ചസ് എല്ലാ ഫോൾഡേഴ്സിനും അപ്ലൈ ചെയ്യണോ, ഇതിനുള്ളിലുള്ള ഫയൽസിനും അപ്ലൈ ചെയ്യണോ എന്ന് ചോദിക്കും. Okay, apply changes to these folder, sub folders and files എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഓക്കെ അടിക്കുക. ഇവിടെ നിന്ന് ഓക്കെ അടിക്കുക. സോ ഇപ്പോൾ ആ ഫയൽസ് എൻ്റെ ഡി ഡ്രൈവിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് കാണാം. ആക്ച്വലി വറി ആകണ്ട, ആ ഫയല് അല്ലെങ്കിൽ ആ ഫോൾഡറുകൾ അവിടെ തന്നെ ഉണ്ട്, ജസ്റ്റ് അത് hide ആയെന്നേ ഉള്ളൂ. ഇനി അത് നമുക്ക് എങ്ങനെ unhide ചെയ്യാൻ നോക്കാം. ഇവിടെ നമ്മുടെ വ്യൂ എന്നുള്ള ഓപ്ഷനിൽ പോവുക. അതിനുശേഷം ഇത് Windows 10 ആണ്. Windows 10 വ്യൂ എന്നുള്ള ഓപ്ഷനിൽ പോയതിനു ശേഷം ഇവിടെ hidden items എന്നൊരു കോളം കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ hide ചെയ്തിട്ടുള്ള Folders എല്ലാം വിസിബിൾ ആയി വരുന്നതാണ്. ഇനി ആ hidden എന്നുള്ള ഓപ്ഷൻ മാറ്റാനായിട്ട് വീണ്ടും ഇതിനകത്ത് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, പ്രോപ്പർട്ടീസിലേക്ക് പോവുക, ഈ hidden എന്നുള്ള ടിക്ക് ഉള്ളത് അൺടിക്ക് ചെയ്യുക, ഓക്കെ അടിക്കുക, അപ്ലൈ എല്ലാത്തിലും എല്ലാ ഫയൽസിനും അപ്ലൈ ചെയ്യുക, ഓക്കെ. അപ്പോൾ അത് തിരിച്ച് വിസിബിൾ ആവുന്നതാണ്. ഇനി നമ്മൾ ഈ hidden items മാറ്റി കഴിഞ്ഞാലും ഫയൽ എങ്ങും പോകുന്നതല്ല. ഇപ്രകാരം നമുക്ക് ഇതൊരു ചെറിയ ട്രിക്കാണ്, മോസ്റ്റ് സെക്യൂർ ഒന്നുമല്ല, ഒരുവിധമുള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ഒരു ട്രിക്കാണ്. എങ്കിൽ പോലും നമുക്ക് ചില സമയങ്ങളിൽ നമ്മുടെ Folders മറ്റാരും കാണാതെ hide ചെയ്ത് സൂക്ഷിക്കാൻ കഴിയും പ്രകാരം. Thank you for watching. Subscribe and like me for more videos.